നമസ്കാരം. ശബരിമലയിലെ പോലീസ് നടപടികളിൽ പ്രായശ്ചിത്ത പ്രാർത്ഥനയുമായി മുൻ പോലീസ് ഉദ്യോഗസ്ഥർ. ശബരിമലയിലെ പോലീസ് നടപടികൾക്ക് പ്രായശ്ചിത്തമെന്ന പേരിൽ പ്രാർത്ഥനാ യജ്ഞവുമായി ഒരു കൂട്ടം റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരാണ് രംഗത്തെത്തിയത്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രമുറ്റത്ത് സംഘടിപ്പിച്ച പ്രാർത്ഥനാ യജ്ഞം മുൻ DGP TP Senkumar ഉദ്ഘാടനം ചെയ്തു. ശബരിമല സ്ത്രീ പ്രവേശ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ നടപടികളിൽ പ്രായശ്ചിത്തമെന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വലിയ കോയിക്കൽ ക്ഷേത്രമുറ്റത്ത് നടന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ 30-ലധികം പേർ പങ്കെടുത്തു. DGP ഉൾപ്പെടെയുള്ളവർ നടത്തിയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമാണിതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത മുൻ DGP TP Senkumar പറഞ്ഞു. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കുമെല്ലാം പല താല്പര്യങ്ങളും കാണും, അത് പ്രസംഗിക്കുകയും ചെയ്യും. പക്ഷേ പോലീസ് പ്രവർത്തിക്കേണ്ടത് നിയമപ്രകാരം മാത്രമാണ്. എന്നാൽ ശബരിമലയിൽ അതുണ്ടായില്ല. രഹ്ന ഫാത്തിമയടക്കമുള്ള യുവതികളെ സന്നിധാനത്തേക്ക് കൊണ്ടുപോയതിന് എന്തെങ്കിലും ഉത്തരവുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കണമെന്നും TP Senkumar പറഞ്ഞു. മുൻ ADGP R Chandrasekharan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റ് PG Sasikumara വർമ്മയും പങ്കെടുത്തു. News desk, Karma News.